ഗുരുവായൂരമ്പലത്തിലെ ദർശന സമയത്തെക്കുറിച്ചും ഓരോ ദർശന സമയത്തും ഭഗവാന്റെ ഭാവങ്ങളെക്കുറിച്ചുമുള്ളതാണ് ഈ വീഡിയോ. ഒരു ദിവസം പന്ത്രണ്ട് ഭാവങ്ങളിൽ ദർശനം നൽകുന്ന മൂർത്തിയാണ് ഗുരുവായൂരപ്പൻ. മോക്ഷപ്രാപ്തി ഉണ്ടാക്കുന്നതാണ് ഗുരുവായൂരപ്പന്റെ പൂജകളും ദർശനങ്ങളും. പുലർച്ചെ മൂന്ന് മണിക്ക് ക്ഷേത്രം തുറക്കുന്നു. മൂന്ന് മുതൽ മൂന്നിരുപത് വരെ നിർമാല്യം. നിർമാല്യ നേരം വിശ്വരൂപ ദർശനമാണ്. ഈ സമയത്ത് ദർശനം നടത്തിയാൽ മഹാപാപനാശനമാണ് ഫലം. പുലർച്ചെ മൂന്നിരുപത് മുതൽ മൂന്ന് മുപ്പത് വരെ തൈലാഭിഷേകം, വാകചാർത്ത്, ശംഖാഭിഷേകം. തൈലാഭിഷേക സമയത്ത് വാതരോഗ വിഘ്നനാണ്. മേൽപ്പത്തൂരിന്റെ വാതരോഗം മാറ്റിയ കഥ പ്രസിദ്ധമാണ്. ചില ചരിത്രരേഖകളിൽ വാതരോഗം മാറ്റുന്ന ക്ഷേത്രമെന്നാണ് ഗുരുവായൂർ അറിയപ്പെടുന്നത്. ഗോകുലനാഥനായാണ് വാകച്ചാർത്തിന്റെ സമയത്ത് ദർശനം നടത്തുന്നത്. ഈ സമയത്ത് തൊഴുതാൽ ശാന്തിയും സമാധാനവും കൈവരുന്നു. ശംഖാഭിഷേക സമയത്ത് സന്താനഗോപാലനാണ്. ധനാഭിവൃദ്ധിയാണ് ഫലം. മൂന്ന് മുപ്പത് മുതൽ നാല് പതിനഞ്ച് വരെ മലർ നിവേദ്യം അലങ്കാരം. ഉണ്ണിക്കണ്ണനായാണ് ബാലാലങ്കാര സമയത്ത് ഭഗവാന്റെ ദർശനം. സന്താനങ്ങൾക്കുള്ള ദുരിതം മാറ്റുന്നതിന് ഉത്തമമാണ് ഈ സമയത്തെ ദർശനം. നാല് പതിനഞ്ച് മുതൽ നാല് മുപ്പത് വരെ ഉഷ നിവേദ്യം. ഉഷപൂജയ്ക്ക് തൊട്ടു മുമ്പായി നടത്തുന്ന പൂജയാണ് എതിരട്ട് പൂജ. ഈ സമയത്ത് ഭഗവാന് വെള്ള നൈവേദ്യം അർപ്പിക്കുന്നു. ഉഷപൂജ എന്നത് രാവിലെ ഉണർന്ന് നടത്തുന്ന ആദ്യത്തെ പൂജയാണ്. ഉഷപൂജയിൽ ഭഗവാന് പട്ടുവസ്ത്രങ്ങളും പൂമാലകളും ആഭരണങ്ങളും അണിയിക്കുന്നു. ഭക്തർക്ക് ശാന്തിയും സമാധാനവും ലഭിക്കുന്നു. രാവിലെ ഏഴ് പതിനഞ്ച് മുതൽ ഒൻപത് മണി വരെ ശീവേലി, പാലഭിഷേകം. അഭിഷേക സമയത്ത് യശോധാബാലനാണ്. ശത്രുദോഷം മാറ്റുന്നു. കൂടാതെ ശ്രീഭൂത ബലിദർശനം സന്താന ലാഭത്തിന് ശ്രേഷ്ഠമാണ്. വനമാല കൃഷ്ണനായാണ് നവകാഭിഷേക നേരത്ത് ദർശനം. നേത്രരോഗം മാറുകയും സർവരക്ഷയുമാണ് ഫലസിദ്ധി. പന്തീരടി പൂജ ദുഃഖങ്ങൾ മാറുന്നതിനും സർവമുക്തിയും നേടിത്തരുന്നതുമാണ്. രാവിലെ പതിനൊന്ന് മുപ്പത് മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പത് വരെ ഉച്ചപൂജ. ഉച്ചസമയത്ത് സർവാലങ്കാര ഭൂഷണനായാണ് ഭഗവാന്റെ ദർശനം.
ജ്ഞാന വൈരാഗ്യ പ്രാപ്തിയാണ് ഫലം.
ക്ഷേത്രം ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതിനും നാല് മുപ്പതിനും ഇടയിൽ അടച്ചിടുകയും നാല് മുപ്പതിന് വീണ്ടും തുറക്കുകയും ചെയ്യുന്നു. വൈകുന്നേരം നാല് മുപ്പത് മുതൽ അഞ്ച് മണി വരെ ശീവേലി. സന്ധ്യാസമയത്ത് സർവമംഗളദായകനാണ്. കുടുംബ ഐശ്വര്യമാണ് ഉണ്ടാകുന്നത്. വൈകുന്നേരം ആറ് മുതൽ ആറ് നാൽപ്പത്തഞ്ച് വരെ ദീപാരാധന. മോഹനരൂപനായാണ് ദീപാരാധന സമയത്ത് ഭഗവാൻ ദർശനം നൽകുന്നത്. ദീർഘദാമ്പത്യ പൊരുത്തമാണ് ഫലം. വൈകുന്നേരം ഏഴ് മുപ്പത് മുതൽ ഏഴ് നാൽപ്പത്തഞ്ച് വരെ അത്താഴപൂജ നിവേദ്യം. വൈകുന്നേരം ഏഴ് നാൽപ്പത്തഞ്ച് മുതൽ എട്ട് പതിനഞ്ച് വരെ അത്താഴപൂജ. അത്താഴപൂജയ്ക്ക് വൃന്ദാവനചരനാണ്. രോഗശമനമാണ് ദർശനഫലം. രാത്രി എട്ട് നാൽപ്പത്തഞ്ച് മുതൽ ഒൻപത് മണി വരെ അത്താഴ ശിവേലി. രാത്രി ഒൻപത് മണി മുതൽ ഒൻപത് പതിനഞ്ച് വരെ തൃപ്പുക ഒലവായന. ശേഷശയനനായാണ് ദർശനം നടത്തുന്നത്. മോക്ഷപ്രാപ്തിയാണ് ദർശനഫലമായി കാണുന്നത്.